Hi friends, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഗാർഡനിലെ രണ്ട് ചെടികൾ ഇന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ താല്പര്യമുള്ള എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. രണ്ട് ചെടികൾ ഒ- ഒടിഞ്ഞതിന് രണ്ട് കാരണങ്ങളാണ്. ഇതാണ് ആദ്യത്തെ ചെടി. ഇത് നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സും അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിന് ഇത്രയും വലിപ്പം വരാനായിട്ടൊരു കാരണമുണ്ട്. ഇത് ഈ ഒരു സെറ്റ് ഇരിക്കുന്ന ഈ ഒരു ഷെയ്ഡിൻ്റെ അടിയിലാണ്. അപ്പോൾ അതിൻ്റെ പൊ- ആ, മുമ്പിലായിട്ടാണ് നമ്മൾ മഴ നനയാതിരിക്കാനുള്ള ഷീറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ പുറകിലിരിക്കുന്ന ചെടികൾ അത്യാവശ്യം ആ ഒരു വെയിൽ കിട്ടാനായിട്ട് കുറച്ചൊന്ന് വലി- ആ, വലിപ്പം കൂടിയാണ് ഒന്ന് വളരുന്നത്, ആ ഒരു ലൈറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ അതേ കണക്ക് വളർന്ന വേറൊരു ചെടിയാണിത്. അപ്പോൾ ഇത് അവിടെ നിൽക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിന് ഏകദേശം എൻ്റെ അത്ര തന്നെ പൊക്കമുണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റി വെച്ചു. അതേ കണക്ക് തന്നെയാണ് ഈ ചെടികളും. അപ്പോൾ ഇത് ഞാൻ കെട്ടി വെച്ചിരുന്നതാണ്. അത്യാവശ്യം രണ്ട് കെട്ടൊക്കെ വെച്ച് ഞാൻ പുറകിൽ കെട്ടി വെച്ചിരുന്നതാണ് ച- കയറിട്ട്. പക്ഷെ ആ ഒരു കെട്ടിൽ നിന്നില്ല. ആ ഒരു കെട്ടിൻ്റെ അവിടെ വെച്ച് തന്നെ ഇത് ഒടിഞ്ഞു പോയി. ഇത് ഒടിഞ്ഞു പോകാനായിട്ടുള്ള കാരണം ഈ ഒരു സ്പൈക്ക് തന്നെയാണ്. ഈ സ്പൈക്ക് അത്യാവശ്യം നല്ല നീളമുള്ള സ്പൈക്കാണ്. അപ്പോൾ കാറ്റടിച്ചപ്പോൾ എന്തോ ആണെന്ന് തോന്നുന്നു, ആ ഒരു ഭാരക്കൂടുതൽ കൊണ്ട് ഒടിഞ്ഞു പോയതാണ്. അങ്ങനെ നമുക്ക് രണ്ട് സ്പൈക്കുകളാണ് രണ്ട് ശാഖകളിലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്കിപ്പോൾ ചാഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം പൂർണ്ണമായിട്ടും ആ ഒടിഞ്ഞാണ് കിടക്കുന്നത്. പക്ഷെ അത് നമുക്ക് നൂത്ത് വെച്ച് കെട്ടിയാൽ നമുക്ക് ശരിയാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പൊക്കം എന്ന് പറയുന്നത്. ആ ചെടി ചെടിയും അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. ഏകദേശം അഞ്ചടി ആറടി ആ ഒരു റേഞ്ചിൽ തന്നെ ഈ ഒരു ചെടിക്ക് പൊക്കമുണ്ട്. ആ ഡെൻഡ്രോബിയത്തിൻ്റെ ആ ഒരു ചെടിക്ക് തന്നെ പൊക്കമുണ്ട്. അപ്പോൾ ഈ ഒരു സ്പൈക്കിനും അത്യാവശ്യം അത്രയും നീളമുള്ള സ്പൈക്കാണ് അത്യാ ഈ ഒരു ചെടി. അപ്പോൾ അതാണ് ആ ഒരു ചെടി. പിന്നെ നമുക്ക് രണ്ടാമത് കേടായ ചെടി എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ നോ പൊതുവേ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഉച്ച വെയിൽ കൊള്ളുന്ന ഒരു പോർഷനാണിത്. അത്യാവശ്യം മഴയും വെയിലും ഒക്കെ അത്യ കൂടുതലായിട്ട് കൊള്ളുന്ന ഒരു സെക്ഷനാണിത്. ബാക്കിയുള്ള സെക്ഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആയാലും നമുക്ക് ഷീറ്റുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ആയാലും നമുക്ക് ഷീറ്റുണ്ട്, മഴ നനയില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്ന നമുക്ക് ആ, നട്ടുച്ച വെയിലത്താണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ ആ ഒരു വെയിൽ കൊള്ളുന്ന ചെടികളാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആ, ഞാൻ നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതിപ്പോൾ ഒടിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒന്നും ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു സ്റ്റെമ്മിൽ കേടുണ്ട്. നമ്മളിപ്പം നോക്കിയാൽ അറിയാം നമ്മുടെ ചെടി കരിയിലാണ്, മരക്കരിയിലാണ് നമ്മൾ നട്ടു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ റൂട്ടിനൊന്നും യാതൊരു പ്രശ്നവും വരില്ല. നമ്മൾ വെയിലത്താണ് ഈ ചെടി നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുകളാണ് ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെമ്മിലാണ് നമുക്ക് കേട് വന്നത്. ഇവിടെ ലീഫ് നോക്കിയാൽ ലീഫിലൊരു ചെറിയ ഒരു മഞ്ഞളിപ്പ് മാത്രമേ ഉള്ളൂ. അത് ഈ പറയും പോലെ നമ്മൾ ഉച്ച വെയിൽ കൊള്ളുന്നതാണ്. കഴിഞ്ഞ വേനലിലായാലും നമ്മൾ ഗ്രീൻ നെറ്റ് ഇട്ട് സേവ് ചെയ്തിരുന്നു. പക്ഷേ ചൂട് ഇവിടെ കൂടുതലാണ് ഉച്ച വെയിൽ കൊള്ളുന്നത്. ബാക്കി രണ്ട് സ്ഥലത്തും ആ, രാവിലെയുള്ള വെയിൽ അല്ലെങ്കിൽ ഈവനിങ്ങിലുള്ള ആ ഒരു സ്ലാൻഡിങ് സൺറൈസ് ആണ്, സൺലൈറ്റ് ആണ് കിട്ടുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ, രാവിലെ ഉദയസൂര്യൻ മുതൽ ഒരു ഒന്നര രണ്ട് മണി വരെ ഇവിടെ വെയിലുണ്ട് ഈ ഒരു സെക്ഷനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഈ ഒരു ഫോർ എക്സാമ്പിൾ ഇവിടെ നമുക്ക് കാണിച്ചു തരാനായിട്ട് പറ്റും. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ നോക്കിയാലായിട്ട് അറിയാം, കാണാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് സ്റ്റെമ്മിൽ മഞ്ഞ കളർ കാണാനായിട്ട് പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വേനലിൽ ചൂട് കൂടിയപ്പോഴത്തേക്കും ആ ഒരു സ്റ്റെമ്മിൻ്റെ ആ ഒരു പോർഷനിലാണ് കൂടുതൽ വെയിൽ കൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ബേൺ ആയതാണ്. അതിന് ശേഷമുള്ള ഇങ്ങോട്ടുള്ള സ്റ്റെമ്മുകൾ നോക്കിയാൽ അവിടെ ബേൺ ആയിട്ട് കരിഞ്ഞത് കാണാം. അപ്പോൾ ഈ ഒരു നമുക്കിപ്പോൾ ഈ ഒടിഞ്ഞു കിടക്കുന്ന പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ആ ഒരു പോർഷനിൽ ചിലപ്പോൾ ആ ഒരു ബേൺ ഇരുന്ന് ചിലപ്പോൾ മഴയൊക്കെ കൊണ്ടതിന് ശേഷം ഒന്ന് ഡീക്കി ആയത്, ഒരു റോട്ട ഒന്ന് സ്റ്റെം റോട്ടായതാവാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കണം. കട്ട് ചെയ്ത് നോക്കിയ ശേഷം നമുക്കിപ്പോൾ തോന്നുന്നത് ഇതിൻ്റെ മുകളിലോട്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല, റൂട്ടിന് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ബഡ് വരുന്ന അവിടെ ഒരു ഹോള് കാണാനായിട്ട് പറ്റും, അപ്പോൾ അവിടെ കേടായത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലോട്ടുള്ള സ്റ്റെമ്മിനൊന്നും യാതൊരു കുഴപ്പവുമില്ല, ആ ഒരു ഭാഗം മാത്രം വെച്ച് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ എന്തായാലും ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാൾ മുമ്പ് തന്നെ ഇത് കേടായതിനു ശേഷം ഇപ്പോൾ അതിൻ്റെ ആ ഒരു കേടായ ഭാഗത്തുള്ള എല്ലാ കണ്ടന്റും പോയി ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. അങ്ങനെ വീക്കായി ഇത് ഒടിഞ്ഞ് വീണതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഈ ഒരു സ്റ്റെമ്മ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടിയത് ആ ഒരു കേടായ ഭാഗം. വേറെ റോട്ട് ചീഞ്ഞിരിക്കുകയല്ല, വെള്ളമഴമൊന്നുമില്ല, എല്ലാം നമുക്ക് നല്ല ഡ്രൈ ആയി ആ ഒരു ഫൈബർ മാത്രമേ അതിലുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സോ അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഈ ഒരു സ്റ്റെമ്മ് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. സോ ഞാൻ ആ സ്റ്റെം ഒന്ന് കട്ട് ചെയ്ത് നോക്കി. ഞാൻ വിചാരിച്ച കണക്കല്ല, ആ ഒരു കേട് അകത്തോട്ട് സ്പ്രെഡാവുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് കണക്ക് ആ ഒരു പോർഷനിൽ മാത്രമേ അത് ഡ്രൈ ആയിട്ടുള്ളൂ. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് സ്റ്റെമ്മിൻ്റെ ഉള്ളിലോട്ട് കേട് പോകുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് പുറമേന്ന് നോക്കിയാൽ ഈ ഒരു കേടൊന്നും കാണുന്നില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്റ്റെമ്മാണ് പുറമേന്ന്. അപ്പോൾ സോ അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റെമ്മിൽ നിന്നും കേടുണ്ടായിരുന്ന എല്ലാ പോർഷനും കട്ട് ചെയ്ത് മാറ്റി. ഞാൻ ആദ്യം കുറച്ച് കുറച്ചായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നും കേടായിട്ടുള്ള എല്ലാ പോർഷനും മാറ്റി. ആ ഒരു സ്റ്റെമ്മിൽ ഞാൻ നമ്മൾ ആദ്യം കണ്ടത് കണക്ക് ആ ഒരു പോർഷനിൽ മാത്രമേ വെളിയിൽ കേട് കാണാനായിട്ട് പറ്റുള്ളൂ. ബാക്കി അകത്തോ അകത്തൂടെയാണ് കേട് പോകുന്നത്. പുറമേ നിന്ന് നോക്കിയാൽ നമുക്ക് കേട് കാണാനായിട്ട് പറ്റില്ല. സ്റ്റെമ്മിൻ്റെ നല്ല നടുക്കായിട്ടാണ് ആ ഒരു കേട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ മുറിച്ച് മാറ്റി ഒരുപാട് മുറിച്ചെടുത്തു. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയത് ഒരുപാട് ആ ഒരു സ്റ്റെമ്മിൻ്റെ പാതിയോളം അകത്തോട്ട് കേട് പോയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ആ ഒരു സ്റ്റെമ്മിൻ്റെ നടുക്ക് ബ്രൗൺ കളറിലിരിക്കുന്നത്, ബാക്കി ചുറ്റിനും പച്ച കളറിലിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു കേട് മൊത്തമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റെമ്മിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ബാക്കി ഒരു അരഭാഗം ആ ഒരു സ്റ്റെമ്മിൻ്റെ ഒരു ചെറിയ പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കിനി പ്രൊപ്പ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ അതൊരു എക്സ്പെരിമെൻ്റാണ്, ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ സ്റ്റെമ്മ് കംപ്ലീറ്റ് ആയിട്ട് പോവാം. അപ്പോൾ എന്തായാലും അത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ ഒരു ഇതിലായാലും നമുക്ക് ആ ഒരു പീസ് മൊത്തമായിട്ട് ഞാൻ വെട്ടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു റോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സ്റ്റെമ്മിൻ്റെ പീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു പീസാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് സിനമൺ പൗഡറിൽ മുക്കിയെടുക്കണം. അതിനാണ് സിനമൺ പൗഡർ അല്ലെങ്കിൽ ഫംഗിസൈഡ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കുറച്ച് സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സിനമൺ പൗഡറിലെല്ലാം നമ്മൾ എല്ലാം ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെട്ടിയെടുത്തതല്ല, ഒരു പ്ലാന്റ് കേടായിപ്പോയി അങ്ങനെ വെട്ടിയെടുത്തതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമ്മളൊരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ അത് അതൊന്ന് എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രൊപ്പഗേഷന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. സോ അപ്പോൾ നമുക്കിനി നമ്മുടെ ആ ഒരു സ്റ്റെമ്മിൽ നമുക്ക് സിനമൺ പൗഡർ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ആദ്യം ഒടിഞ്ഞ ആ ഒരു വലിയ പ്ലാന്റിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുക്കണം സപ്പോർട്ട്.
സോ അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പാർട്ടാണ്.
അപ്പോൾ നമ്മൾ ഇതിൽ സിനമൺ പൗഡർ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടികളുടെ ആവശ്യത്തിനായിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് കണക്കൊന്ന് അതിലോട്ട് മുക്കി കൊടുത്താൽ മതി. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു ചെടീനെ നല്ല സപ്പോർട്ട് കൊടുത്ത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ എന്തായാലും ഞാനത് കെട്ടിയതിന് ശേഷം കാണിച്ചു തരാം. സോ ഒടിഞ്ഞ നമ്മുടെ ആ ഒരു ചെടീനെ വലിയൊരു തടി കഷ്ണം വെച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്പൈക്ക്, രണ്ട് വലിയ സ്പൈക്കുകളാണ് ഇപ്പോൾ വിരിഞ്ഞ് ആ ഒരു രണ്ട് ശാഖകളിലായിട്ടുണ്ടായിരുന്നത്. രണ്ട് ശാഖകളിലും ഒടിവുണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ ചെറിയൊരു ഒടിവും ഒരെണ്ണത്തിൽ വളരെ വലിയൊരു ഒടിവുമായിരുന്നു. പക്ഷേ അറ്റ് പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിന് മുമ്പും ഇങ്ങനെ ഒടിഞ്ഞ സമയത്ത് നമുക്ക് ഈ ഒരു സ്പൈക്കിനോ ആ ഒരു പ്ലാന്റിനോ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ആ ഒരു ഭാഗത്ത് വെച്ച് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്, ആ ഒരു ആ ഒരു ഒടിവ് മാത്രം. അപ്പോൾ ഇതും ഇനി വരും ദിവസങ്ങളിലേ അറിയാവൂ ആ ഒരു സ്പൈക്കിന് ഇനി എന്തെങ്കിലും വാടിപ്പോകുമോ എന്നൊക്കെ ഉള്ളത്. അത്യാവശ്യം കുറച്ച് നല്ലൊരു ഒടിവായിരുന്നു, അറ്റുപോയില്ല എങ്കിലും ഈ ഒരു പ്ലാന്റിൽ നമുക്ക് അത്യാവശ്യം ഒരു ആറടിയോളം നമുക്ക് വലിപ്പമുണ്ട്. അതേ കണക്ക് തന്നെയാണ് ഈ രണ്ട് സ്പൈക്കുകളും അത്യാവശ്യം നല്ല നീളമുണ്ട് സ്പൈക്കിനും, അതുകൊണ്ടാണ് ഒടിഞ്ഞു പോയത്. പിന്നെ ഇതിൻ്റെ ഇത് നമ്മൾ കെട്ടാനായിട്ട് കയറിയപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് വേറൊരു ബേസ് പ്ലാന്റ് കൂടെ ഇതേ സെയിം പൊക്കത്തിൽ തന്നെ വരുന്നുണ്ടെന്ന് മനസ്സിലായത്. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ അടുത്തുള്ള പ്ലാന്റിനും ഇത്രയും വലിപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്നതുകൊണ്ട് അതിൻ്റെ ശാഖയായിരിക്കുമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയതായിരുന്നു, ഇങ്ങനെ പൊക്കം കൂടി. ഇത് നമുക്ക് ആറ് ഏഴടി നീളമുണ്ട് ഇതിന്, എന്നെക്കാട്ടും പൊക്കം ഏകദേശം ഉണ്ട് ഇതിന്.
പിന്നെ നമുക്ക് ഇപ്രാവശ്യം ഇപ്പോഴാണിത് നമുക്ക് വിരിഞ്ഞത് ഫ്ലവേഴ്സ്. ഏകദേശം ഒരു വർഷം എടുത്താണ് നമുക്ക് ഇത്രയും വളർന്നത്. ആ ഒരു രണ്ട് ശാഖകളായാലും ഇത്രയും ഒരു ആറടി ഏഴടി പൊക്കം വന്നത് ഒരു വർഷം എടുത്താണ്. എന്നിട്ടിപ്പോൾ നമുക്ക് അതിലൊരു പന്ത്രണ്ട് സ്പൈക്കുകൾ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെടിയിൽ നമുക്കിപ്പോൾ അഞ്ച് സ്പൈക്കാണ് ഒരുമിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്പൈക്കുകൾ കൂടുതൽ കിട്ടുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ഇത് നമുക്കിപ്പോൾ വിരിഞ്ഞിട്ടുള്ള ഒരു ഫ്ലവറാണ്. ഇത് ട്രൈലിപ്പാണ്, പിങ്ക് ട്രൈലിപ്പ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. സോ അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അത് കണക്ക് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് Dendrobium മിനി യായ സ്പ്ലാഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. Okay, thank you.